മുത്തേ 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 പൊന്നോമനെ, നിന്നെ കാണാൻ കൊതിച്ചൊരു നാളിൽ മഞ്ഞു പെയ്യുന്ന താഴ്വരയിൽ ഒരു ജീവന്റെ കളിയാട്ടമാ. മുത്തേ മുത്തേ അക്കരെ മുത്തേ, മുത്തേ മുത്തേ അക്കരെ മുത്തേ. സ്നേഹം എന്നും വാരിച്ചൊരിഞ്ഞിടും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയ പൊൻസുദിനം ഇതാ, സകല ജനങ്ങൾക്കുമുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത.
To bring us
Joy, and I just want to sing this song to you. Emmanuel has come to earth, the Virgin Mary given birth into a world that sings out hallelujah, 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 hallelujah. A couple came to Bethlehem, expecting child. They searched the air to find a place for you were coming soon. There was no room for them to stay, so in a manger filled with hay, God's only Son was born. Oh, hallelujah. Hallelujah, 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 hallelujah. The shepherds left their flocks by night to see this baby wrapped in light. A host of angels led them all to view. It was just as the angel said, you'll find him in a manger bed. Emmanuel, our Savior, hallelujah, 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 hallelujah.
താഴെ ഭൂമിയിലേക്ക് നോക്കിയേ, എന്ത് ഭംഗിയാണ് ഈ കാഴ്ച.
കുന്നുകളും താഴ്വാരങ്ങളും മരങ്ങളും നദികളും, ഭൂമി മഞ്ഞിൻ കണങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥ എത്ര മനോഹരം. ദൈവം തന്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയക്കുന്ന ഈ പൊൻസുദിനത്തിൽ നക്ഷത്രങ്ങളായ നമുക്ക് ഒരു പ്രതീകമാകാൻ കഴിഞ്ഞത് എത്ര വലിയ അനുഗ്രഹമാണ്. രക്ഷകനായ യേശുവിനെ കാണുവാൻ ആർക്കാണ് ആദ്യം ഭാഗ്യം ലഭിക്കുക?
ഒരുപക്ഷെ രാജാവിന്?
അല്ല അല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരന്.
അതുമല്ലെങ്കിൽ ധാരാളം രത്നവും സ്വർണവുമുള്ള ധനികന്.
ദേ ഒരു മാലാഖ.
ലോകരക്ഷകനായ യേശുവിനെ കാണുവാൻ ആദ്യം ഭാഗ്യം ലഭിക്കുന്നത് ആർക്കെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞാൻ പോകുന്ന വഴിയെ നോക്കിയാൽ ആർക്കാണ് സന്ദേശം ലഭിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും.
സ്വർഗം താണിറങ്ങി, മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. സ്വർഗം താണിറങ്ങി, മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. മഞ്ഞു പെയ്യും നനുത്തരാവിൽ രാരിരം പാടി മാലാഖമാർ. മഞ്ഞു പെയ്യും നനുത്തരാവിൽ രാരിരം പാടി മാലാഖമാർ. ഉറങ്ങരുതേ ഇടയന്മാരെ, സന്മനസ്സുള്ളവർക്കായിതാ. പാരിൻ രക്ഷകൻ ദൈവസുതൻ പുൽക്കൂട്ടിൽ മയങ്ങുന്നു. സ്വർഗം താണിറങ്ങി, മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
ലാ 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 ലാ. സ്നേഹദീപം പിറന്ന രാവിൽ വഴി തെളിച്ചു താരകങ്ങൾ. സ്നേഹദീപം പിറന്ന രാവിൽ വഴി തെളിച്ചു താരകങ്ങൾ. വൈകരുതേ രാജാക്കളേ, സ്വർഗത്തിൻ ദാനമായിതാ. കനിവിൻ സൂര്യൻ ഹൃദയരാജൻ പുൽക്കൂട്ടിൽ മയങ്ങുന്നു. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. വിശുദ്ധ അസീസിയുടെ വാക്കുകൾ നമുക്ക് കാതോർക്കാം. 1000 പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും സ്വന്തം ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നില്ലെങ്കിൽ എന്തു ഫലം? ഉണ്ണിയെ സ്വീകരിക്കാൻ നമുക്ക് ഹൃദയങ്ങൾ ഒരുക്കി വിശുദ്ധിയോടെ കാത്തിരിക്കാം.